ഞാനിപ്പോൾ പറയാൻ പോകുന്ന കാര്യത്തിന്റെ ഒരു സീരിയസ്നെസ് മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ എന്നെ കേൾക്കാനായിട്ട്. അതായത് നിങ്ങൾ ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും ജാഗരൂകരായിരിക്കുക. ഇന്ത്യയിൽ ഏതു നേരവും ഒരു വലിയ കലാപം നടക്കാൻ സാധ്യതയുണ്ട്. ഇത് നിസ്സാരമല്ല ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യം. കോൺഗ്രസ് പാർട്ടി അതിനായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു.
ഓക്കെ, ഇതാണ് Reena Francis, Reena Mathew, Reena Kurian, Reena, അങ്ങനെ കുറെ ആൾക്കാരെ കൂടെ, അതായത് കുറെ ഭർത്താക്കന്മാരുണ്ട്. പിന്നെ അച്ഛന്റെ പേരാണോ തന്തയുടെ പേരാണോ തള്ളയുടെ പേരാണോ എന്നൊന്നും അറിയില്ല. എന്തായാലും വാ തുറന്ന ബൈജുനെ പോലെ അത് തന്നെ പറയുള്ളൂ. വർഗീയത ആരോടും പറയണ്ടേ, ഫുള്ള് ഇതിന്റെ ആളാ. മുന്നേ നമ്മളെ ചെകുത്താൻ എന്ന യൂട്യൂബർ ഇല്ലേ, ചെകുത്താനെ ഇടക്കിടക്ക് ഇവരിട്ടിട്ട് തേച്ചൊട്ടിച്ചിരുന്ന, അപ്പൊ കുറെ കാലമായിട്ടൊന്നും കാണാനില്ല. അതെന്താ വെച്ചാൽ ഇവരുടെ ഫേസ്ബുക്ക് പേജ് ഇടക്കിടക്ക് ഇങ്ങനെ പറ്റിക്കപ്പെടും, അതായത് റിപ്പോർട്ട് അടിച്ചിട്ട് കൊളായിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ടാ. ഓക്കെ, ഇപ്പൊ പറഞ്ഞു വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ Waqf ബോർഡിന്റെ മറവിൽ ഇവിടെ ഇന്ത്യയിൽ എല്ലാ മുസ്ലിങ്ങളും ചേർന്നിട്ടൊരു വലിയ കലഹമുണ്ടാക്കാനും അട്ടിമറി, രാഷ്ട്രീയത്തിലൂടെ അട്ടിമറിയോട് കൂടിയിട്ട് ഭരണം പിടിച്ചെടുക്കാനുള്ള ശ്രമം നടന്നു എന്നുള്ളത് ഇന്ത്യയിൽ ഇന്റലിജൻസ് റിപ്പോർട്ടിനേക്കാൾ കൂടുതലായിട്ട് കഴിവുള്ള റീന പല പിറന്ന പല കിടന്ന ആള് അവര് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഒന്ന് കേൾക്കാം, കേട്ടിട്ട് തന്നെ ബാക്കി കാര്യം.
വലിയ കലാപം ഇന്ത്യയിൽ നടത്തിയെടുക്കാനും അതിലൂടെ എന്താ പറയുക, ഇന്ത്യ മഹാരാജ്യത്തെ സമാധാനത്തെ അന്തരീക്ഷത്തെ എടുത്തു കളയുവാനും അട്ടിമറി ഭരണം അതിലൂടെ ഉണ്ടാക്കിയെടുക്കുവാനുമുള്ള ഒരു വലിയൊരു ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത് വഖഫിന്റെ മറവിലാണ് എന്നുള്ളത് മനസ്സിലാക്കിക്കൊള്ളണം. എത്ര പറഞ്ഞു കൊടുത്താലും ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും ഇനി ഒട്ടും മനസ്സിലാകാൻ പോണില്ല. ഇപ്പോൾ Waqf ഓരോയിടത്തും നോട്ടീസ് കൊടുത്തോണ്ടിരിക്കുക.
ഓക്കെ, ഇവരുടെ ഒരു ധാരണ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ Waqf ബോർഡ് ഇന്ത്യയിലുള്ള മുഴുവൻ മുസ്ലിങ്ങൾ, ഇന്ത്യ മോട്ടെ ഈ കേരളത്തിലെ കൂട്ടം, കേരളത്തിലുള്ള മുഴുവൻ മുസ്ലിങ്ങളും Waqf ബോർഡിനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കലി തുള്ളിയിട്ട് അങ്ങോട്ട് യുദ്ധം ചെയ്യാൻ പുറപ്പെടും എന്നുള്ള ധാരണയിലാണ്. ഇത് ഒരു ക്രിസ്ത്യനാണ് കേട്ടോ, ഇവര് ക്രിസ്ത്യനാണ്. ഇവർക്ക് മുസ്ലിം എന്ന് പറഞ്ഞാൽ കണ്ണെടുത്ത കണ്ടുകൂടാ, ഇഷ്ടല്ല. അതുപോലെ പരമാവധി ഇത് പറഞ്ഞുകൊണ്ടിരിക്കും. എന്നാലോ ഇവർക്ക് ഹിന്ദുവിന് ഇഷ്ടമാണോ? ഇഷ്ടല്ല താനും. അത് നമ്മളെ പണ്ടത്തെ കുറെ ആൾക്കാരെ തേച്ചൊട്ടിക്കണ വീഡിയോ ഇവർ തന്നെ ഒരുപാടുണ്ട്. അതായത് ഇവർക്ക് പ്രത്യേകിച്ച് അങ്ങനെ ഒരു ഇതൊന്നുമില്ല. ഇവര് ക്രിസ്തീയ മതം ആ ഒരു സംഭവത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ നടക്കുന്ന ആളാ. എന്നാ ഇന്ത്യയിലാണോ? അല്ല, ജെറുസലേമിൽ നിന്നും എന്ന് പറഞ്ഞിട്ടൊരു സാധനം ഞാൻ പറയുന്നില്ല. ജെറുസലേമിൽ പോയിട്ട് ഇരിക്കുക എന്നാ പറയണത്. എന്തോട്ടെ, അതാണ് അവസ്ഥ കേട്ടോ. എന്തെങ്കിലും ഒരു വിഷയം കിട്ടിയാൽ മതിച്ചിട്ടിരിക്കുകയാണ് ഇങ്ങനെ തീവ്ര മനോഭാവമുള്ള ഇങ്ങനെയുള്ള കുറെ കാഷ്ടങ്ങൾ. ഓക്കെ, കേരളത്തിലുള്ള മുഴുവൻ മുസ്ലിങ്ങളും മുനമ്പത്തെ ആളുകൾക്ക് എതിരെ നിൽക്കുന്നു, അവിടെയുള്ള ക്രിസ്ത്യൻസിനെതിരെ നിൽക്കുന്നു എന്ന് എങ്ങനെയെങ്കിലും വരുത്തി തീർക്കണവർക്ക്. കേരളത്തിലെ ഒരു മുസ്ലിം സംഘടന പോലും ഈ വിഷയത്തിൽ വഖഫിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടില്ല. ഇനി Waqf ഭേദഗതി ബില്ല്, ആ ഒരു ഭേദഗതി ബില്ലില് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ മാറ്റങ്ങൾ വരുത്തണം എന്ന് തന്നെയാണ് ഇവരും പറയുന്നത്.
അതിനുവേണ്ടി ആളുകൾ പണിയെടുക്കുക. രാഷ്ട്രീയക്കാരോടായ നിങ്ങളോടാണ് പറയാനുള്ളത്, നിങ്ങളൊരൊറ്റ കാരണം കൊണ്ട് ഇവിടെയുള്ള ഹിന്ദുവിനെയും മുസൽമാനെയും ക്രിസ്ത്യനെയും തമ്മിലടിപ്പിക്കാൻ കുറെ തീട്ടങ്ങൾ ഇറങ്ങിയിട്ടുണ്ടേ. അവർ പറയുന്ന വാക്കുകൾ കുറച്ചാളുകളെങ്കിലും കേട്ടിട്ട് തിരിഞ്ഞു കഴിഞ്ഞാ നിങ്ങൾ സമാധാനം പറയേണ്ടി വരും. ഇത് ഇവിടുത്തെ രാഷ്ട്രീയക്കാരോട് പറയാനുള്ളത്. എന്താ രാഷ്ട്രീയക്കാരോട് പറയുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങളല്ലാതെ പിന്നെ ഞങ്ങൾ പോയിട്ടാണോ നിയമസഭയിൽ പോയിട്ട് നിയമ ഭേദഗതിയൊക്കെ വരുത്തേണ്ടത്? ആ നിയമ ഭേദഗതി അനാവശ്യമാണോ അനിവാര്യമാണോ എന്ന് പഠനം നടത്തി കൃത്യമായ ഇടപെടലുകൾ നടത്തണം. ചില കാര്യങ്ങൾ അവര് നരേന്ദ്രമോദി പറഞ്ഞത് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് കരുതി അത് പൂർണ്ണമായിട്ടും നിരസിക്കുക എന്നല്ല, ജനങ്ങൾക്ക് ഉപകാരമാവുന്ന രീതിയിലായിരിക്കണം ഇവിടെയുള്ള രാഷ്ട്രീയ നേതാക്കന്മാർ നിൽക്കേണ്ടത്. അത് ഞാൻ തന്നെ മനസ്സിലാക്കിക്കോളാം. ഇവിടെയുള്ള ഹിന്ദുവിനെയും മുസ്ലിമാനെയും ക്രിസ്ത്യനെയും തമ്മിലടിപ്പിക്കാൻ ഇമ്മാതിരി തീട്ടങ്ങൾ ഇറങ്ങി പുറപ്പെടുമ്പോ അത് ശരിക്കും രാജ്യത്തിന് വലിയ അപകട. ഈ പറയുന്ന Reena Francis പറഞ്ഞ ആൾ ഇന്ത്യയിലല്ല, നിങ്ങൾ അത് ആദ്യം മനസ്സിലാക്കണം. അവരിമാതിരി ഊള വർത്താനങ്ങൾ പറയുന്നത് വേറെ രാജ്യത്ത് ഇരുന്നു കൊണ്ടാ. ഈ രാജ്യത്തിന് അവർക്ക് ഒരു കൂറുമില്ല. അവർക്ക് അവര് നിൽക്കണ ആ രാജ്യത്ത് നിന്നാ മതി, ഇങ്ങോട്ട് വരാനും താല്പര്യമില്ല. ഇവിടെ തമ്മിലടിപ്പിക്കണം, അത്രേ അവരെ ലക്ഷ്യമുള്ളൂ. എന്തായാലും തുടർന്ന് കേൾക്കാം. ഇന്റലിജൻസ് റിപ്പോർട്ടിന് പോലും കിട്ടാത്ത കാര്യങ്ങളൊക്കെയാണ് റീന ഫ്രാൻസിസിന് കിട്ടിയിട്ടുള്ളത്.
ഇന്ത്യയിൽ ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും വളരെ ജാഗ്രത പാലിക്കണം. നിങ്ങൾക്കറിയാത്ത വലിയ കാര്യങ്ങൾ ഇന്ത്യയിൽ നടക്കാൻ പോവുകയാണ്. ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യം എന്താ പറയുന്നത്, സ്വന്തമാക്കണം എന്നുള്ള താല്പര്യത്തോടു കൂടി പ്രവർത്തിക്കുന്ന തൽപര കക്ഷികൾ ഇന്ത്യയിൽ കലാപം ഉണ്ടാക്കുവാനുള്ള ശ്രമം നടക്കാൻ പോവുകയാണ്. ഇത് നടക്കുന്നത് Waqf ഇന്റെ മറവിലായിരിക്കും. കാരണം ഇന്ത്യയിൽ മോദി സർക്കാർ Waqf ഇന്റെ നിയമം അത് എന്താ പറയുക, Waqf ഇന് ഇപ്പോൾ ഉള്ള ഒരു അധികാരത്തിന്റെ ചില മാറ്റത്തിരുത്തലുകളൊക്കെ വരുത്തിയിട്ട് നിയമം ഭേദഗതി വരുത്തുവാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ Waqf ഇന്റെ സംഘടനകളെല്ലാം തന്നെ ഇസ്ലാമിക സമൂഹത്തെ ഒത്തൊരുമിപ്പിച്ചിട്ട് കലാപത്തിന് ആഹ്വാനം കൊടുക്കാൻ തക്കവണ്ണമുള്ള ശ്രമത്തിലാണ്. ഞങ്ങൾ ജയിലുകൾ ഞങ്ങളുടെ ആളുകളെ കൊണ്ട് നിറയ്ക്കുമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത് തന്നെ.
അമ്മേ, എന്തൊക്കെയാണോ ഒരു ഇതിന്റെ പിന്നാലെ നടന്നിട്ട് പറയുന്നത്. കേരളത്തിലെ Waqf ഇന് ഒരു പൂട പോലും പറിക്കാൻ കഴിയില്ല എന്ന് ഇവിടെയുള്ള മുഴുവൻ ആളുകളും പറയുന്നുണ്ട്. അതിൽ ഹിന്ദു ഉണ്ട്, മുസൽമാനുണ്ട്, ക്രിസ്ത്യൻ ഉണ്ട്, എല്ലാ രാഷ്ട്രീയ സംഘടനയുണ്ട്. Waqf ഇവിടെ ഒരു മാങ്ങാത്തലും ചെയ്യില്ല എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ അത് മനസ്സിലാക്കണം. അല്ല ചുമ്മാതെ ഇരുന്ന് ഓരോരുത്തരും ഇങ്ങനെ അവിടെ ഇരുന്ന് ഇവിടെ ഇരുന്നിട്ട് ഇപ്പോ ജെറുസലേമിൽ അവിടെ ഇരുന്നിട്ട് ഇവിടെയുള്ള കാര്യങ്ങളൊക്കെ ഒക്കെ അറിഞ്ഞിരുന്ന് പറയണ പോലെ ഈ munampam വിഷയമാണ് തുടക്കത്തിൽ ഉണ്ടായിട്ടുള്ളത് എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? അല്ല, ഇവിടെ കുറെ സ്ഥലങ്ങളിൽ Waqf ഉമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടേണ്ടത് ഈ രാജ്യത്തിന്റെ ആവശ്യമാണ്. ആ രാജ്യത്തിന്റെ ആവശ്യമായിട്ടുള്ള ഒരു കാര്യത്തിന്റെ പിന്നാലെ നടക്കേണ്ടത് ഇവിടുത്തെ രാഷ്ട്രീയക്കാരാണ്. വേലയും കൂലിയും ഇല്ലാതെ ഇവരിങ്ങനെ നടക്കുന്നുണ്ടെന്ന് പലരും പറയുന്നുണ്ടല്ലോ. ഇവർക്ക് വേലയും കൂലിയൊക്കെ ഉണ്ടോ? എന്താ അറിയാ വേലയും കൂലിയും? നമ്മളെ പറ്റിച്ച് ജീവിക്കുക എന്നുള്ളത്. അതല്ല ഇവിടെ വേണ്ടത്. ഈ നിയമ ഭേദഗതി ഏത് രീതിയിൽ വരുത്തണം എന്നൊരു പഠനം നടത്തുക, എത്രയും പെട്ടെന്ന് നടത്തുക.
എന്നതിന് ശേഷം ആളുകൾ, പട്ടയമുള്ള ആളുകളെയൊക്കെ പുറത്തേക്കാക്കുകയാണെന്നുണ്ടെങ്കിൽ പൊന്നു കോൺഗ്രസേ, പൊന്നു കമ്മ്യൂണിസ്റ്റേ, നിങ്ങൾ മൂഞ്ചി, അത്രേ പറയുന്നുള്ളൂ. കാരണം അവസരവാദികളായിട്ടുള്ള പല ആളുകളും നമ്മുടെ നാട്ടിലുണ്ട്. ഇപ്പൊ BJPക്ക് ഒരു വോട്ട് എന്നുള്ള ഒരു രീതിയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. പണ്ട് ഏതൊരു ഫുട്ബോൾ കളിയുടെ അന്ന് മെസ്സിക്കൊരു കപ്പ് എന്ന് പറഞ്ഞുകൊണ്ടൊരു പരിപാടി നടന്നു. അതേപോലത്തെ പരിപാടിയാ BJPക്കൊരു വോട്ട് എന്ന ഒരു സാധനത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇവിടെയുള്ള ഹിന്ദുവും ക്രിസ്ത്യനും എന്ത് വിചാരിക്കും? മുസ്ലിങ്ങളൊക്കെ നമുക്കെതിരാണ്, അതുകൊണ്ട് നമ്മൾ ഈ ഒരു രാഷ്ട്രീയ പാർട്ടികളെ ഒക്കെ തഴഞ്ഞ് BJPക്ക് വോട്ട് കൊടുക്കാം എന്ന് വിചാരിക്കുമെന്ന് വിചാരിച്ചിട്ടാണ് BJPക്കാർ പ്രവർത്തിക്കുന്നത്. പക്ഷെ എലക്ഷൻ വരുമ്പോ നമുക്കറിയാം എന്ത് സംഭവിക്കുന്നുള്ളത്. ഈ കേരളത്തിലുള്ള ജനത അത്ര വലിയ പൊട്ടന്മാരൊന്നുമില്ല. എന്താണ് തുമ്മനിൽ ഭേദം തൊമ്മനോ അങ്ങനത്തെ ഒരു സാധനല്ലേ, അതാണ്. ഓക്കെ, എന്തായാലും ജെറുസലേമിൽ നിന്നും ചാച്ചി പറയുന്നത് കേൾക്കാം.
ഒരിക്കലും ഇത് സ്വന്തമാകില്ല. പിന്നെ മുസ്ലിങ്ങൾക്കുടെ പേരിൽ ഇപ്പൊ ആൾക്കാർ പറയുന്നുണ്ട്, മുസ്ലിങ്ങളുടെ പേരിലും എന്ത് ചെയ്യുന്നുണ്ട്, സ്ഥലങ്ങൾ Waqf അവകാശം പറയുന്നു എന്ന് പറഞ്ഞിട്ട്. മുസ്ലിങ്ങളുടെ പേരിലും അവകാശം പറഞ്ഞാലും ആ മുസ്ലിങ്ങളെ അവിടെ നിന്നും കുടിയൊഴിപ്പിക്കാൻ പോണില്ല Waqf. അത് വഖഫിന്റെ ഭൂമിയിലാണ്, മുസ്ലിങ്ങൾക്ക് അവിടെ താമസിക്കാം എന്നൊരു അനുവാദം കൊടുക്കുമ്പോൾ മുസ്ലിങ്ങൾ വഖഫിന് വേണ്ടി എന്ത് ചെയ്യും? മൗനമായി ഇരുന്ന് കൊടുക്കും. അത് മുസ്ലിങ്ങളുടെ ഒരു രീതിയാണ്. മുസ്ലിങ്ങൾ ഏത് നേരം നോക്കിയാലും അവർ അവരുടെ സമുദായത്തെയും അവരുടെ സമുദായത്തിന്റെ പ്രവൃത്തികളെയും അവരുടെ അള്ളാഹുവിന് വേണ്ടിയിട്ടാണെങ്കിൽ തീർച്ചയായിട്ടും അവരെന്ത് ചെയ്യും? അതിനവർ കൂട്ടു നിൽക്കും. അത് മുസ്ലിങ്ങളുടെ ഒരു രീതിയാണ്. നിങ്ങളത് മനസ്സിലാക്കണം.
അതായത് ഈ കഴിഞ്ഞ ജന്മത്തിൽ മുസ്ലിമായി ജനിച്ച് വീണ റീന പറയുന്ന ഡയലോഗുകളാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. മുസ്ലിങ്ങളുടെ ലാൻഡുകൾ വഖഫിൽ പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളവിടെ താമസിച്ചോ, നിങ്ങളെ ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് ഹിന്ദുവിനെയും ക്രിസ്ത്യനും മതി എന്ന് പറഞ്ഞുകൊണ്ട് ഇവരവിടെ താമസിക്കാൻ അവസരം കൊടുക്കുന്ന പറയുന്നത്. ഞാൻ മനസ്സിലാക്കിയ Waqf എന്ന് പറയുന്ന ഈ ഒരു സംഭവം, ഒരാൾ വഖഫായി കൊടുത്ത ഭൂമി അത് പിന്നെ വഖഫാണല്ലോ, അതിന് ആരാണ് അവിടെ ഇരിക്കണെന്ന് വെച്ചാൽ അവരെ ഇവിടെ തൂർക്കെറിയുന്നുള്ള കാര്യമാണ്. തൂർക്കെറിയുന്നുണ്ടെങ്കിൽ നിയമപരമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പൊ Waqf ട്രൈബ്യൂണലാണല്ലോ അവരുടെ കേസും കാര്യങ്ങളും നോക്കുക. തീർച്ചയായിട്ടും നമ്മൾ പേടിക്കുന്ന രീതിയിലുള്ള ഒരു കാര്യം നടക്കും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സുപ്രീം കോടതിയേക്കാൾ മുകളിലാണ് Waqf ബോർഡിന്റെ നിയമങ്ങൾ ഇരിക്കുന്നത്. ആ ഒരു രീതിയിലാണ് നമ്മുടെ കോൺഗ്രസ് സർക്കാർ അത് എഴുതി കൊടുത്തിട്ടുള്ളത്. അത് ഒന്നാമത്തെ കാര്യമാണ്. അതായത് 2013 മാറ്റങ്ങൾ വരുന്നതിന് മുന്നേ അത് തന്നെ സംഭവിച്ചു. അതായത് അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഈ ഭൂമി ഞങ്ങളുടേതാണെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ആ ഭൂമി അവരുടേതാണ്. അത് പിന്നീട് നമ്മൾ തെളിയിക്കാൻ നമ്മുടെ പട്ടയവും കാര്യങ്ങളൊക്കെ ഇട്ട് പോയി കഴിഞ്ഞാലും ട്രൈബ്യൂണലിന്റെ കയ്യിലുള്ള രേഖ അതിനേക്കാൾ മുന്നേ ഉള്ളതാണെങ്കിൽ, അങ്ങനെ നോക്കണേ, അവരെ മുന്നേ ഉള്ളതാണെങ്കിൽ അത് അവരുടെ ഭൂമിയാണ് എന്നുള്ളതാണ്. ഈ ഒരു കാര്യത്തിനെയാണ് ഒരു പക്ഷെ ചെറുത്ത് നിൽക്കണം എന്ന് പറഞ്ഞുകൊണ്ട് BJP സർക്കാർ രംഗത്ത് വന്നിട്ടുള്ളത്. ആ ഒരു കാര്യവും ഞാൻ അംഗീകരിക്കുന്നു. ഞാനൊരു BJPയോ കമ്മ്യൂണിസ്റ്റോ കോൺഗ്രസോ ഒന്നുമല്ല, ഞാൻ അത് അംഗീകരിക്കുന്നു. കാരണം ഇപ്പൊ മുനമ്പത്തുള്ള പോലെ തന്നെ വയനാട്ടിലും അവിടെ ഇവിടെയൊക്കെ സ്ഥലങ്ങള് ഇത് ഞങ്ങളുടേതാണ് എന്ന് പറഞ്ഞ് നോട്ടീസ് കൊടുത്തു കഴിഞ്ഞ് കുറെ വീടുകൾക്ക്.
അതെന്തിനാണ് നോട്ടീസ് കൊടുത്തത് എന്ന് Waqf ബോർഡിനോട് ചോദിക്കുമ്പോൾ പറയാ, അത് ജസ്റ്റ് ഞങ്ങളെ സ്ഥലമാണെന്ന് അവരെ ചൂണ്ടിക്കാണിക്കുന്നതേ ഉള്ളൂ. അവർ നേരെ കോടതിയിൽ അവരുടെ പട്ടയമോ അല്ലെങ്കിൽ മറ്റു രേഖകളോ ആയിട്ട് പൊക്കോളൂ, എന്നതിന് ശേഷം അത് നിങ്ങളതാണെന്ന് ക്ലെയിം ചെയ്തോളൂ എന്ന് പറഞ്ഞൊരു കൊലച്ചിരി ചിരിക്കണതുണ്ട്. അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ ആ ഒരു കാര്യത്തിനൊന്നും നമ്മൾ അംഗീകരിച്ച് കൊടുക്കണമെന്നില്ല. പക്ഷെ അതിന്റെ പേരില് Waqf ബോർഡ് എന്നൊരൊറ്റ കാര്യം പറഞ്ഞുകൊണ്ട് എല്ലാ മുസ്ലിങ്ങളെ ഇങ്ങനെ തമ്മിലടിപ്പിക്കാൻ ശ്രമം നടത്തുമ്പോ ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യനൊക്കെ സമാധാനത്തോടു കൂടി പോകുന്നുണ്ടോ? കേരളത്തിൽ എന്തായാലും വില പോവില്ല, സംഭവം ശരിയാ. പക്ഷെ കേരളത്തിന് പുറത്ത് അത് നല്ല രീതിയിൽ വർക്കാവും. അപ്പൊ വലിയ രീതിയിലുള്ള കലഹങ്ങളൊക്കെ ഉണ്ടാവും ചെയ്യും. ഇതാണ് ഈ പറയുന്ന റീനയുടെ ഒക്കെ മെയിൻ ലക്ഷ്യവും.
നിലവിളിക്കുമ്പോൾ നിങ്ങൾക്ക് കോടതിയിൽ പോയി കരയാൻ പറ്റില്ല. പിന്നെയോ വഖഫിന്റെ ട്രൈബ്യൂണലിൽ ചെന്ന് മദ്രസ പൊട്ടന്മാരുടെ അടുത്ത് പോയി കരയണം. ഈ മദ്രസ പൊട്ടന്മാരുടെ അടുത്ത് കരഞ്ഞാലും പ്രയോജനമില്ല. കാരണം കാഫറുകളെ കണ്ടയിടത്ത് വെച്ച് കൊല്ലാൻ പറഞ്ഞിരിക്കുന്ന മതമാണ്. ക്രിസ്ത്യാനിനെയും ഹിന്ദുവിനെയും യഹൂദനെയും എന്തു പറയുന്ന അടുപ്പിക്കരുതെന്നും അവരെ ഉറ്റമിത്രമായി സ്വീകരിക്കുന്നും അവരെ കാഫറുകളായി കണ്ട് അവരെ എതിർത്ത് നിൽക്കണമെന്നും അവരോട് പരോക്ഷമായി പെരുമാറണമെന്നും പഠിപ്പിക്കുന്ന ഒരു മതമാണ്. അപ്പോൾ ആ മതത്തിൽപ്പെട്ട മതപുരോഹിതന്മാരോടത്തും മതപണ്ഡിതന്മാരോടത്തും നിങ്ങൾ പോയിട്ട് എന്ത് ചെയ്യണം? കരയാനും ഒരു പ്രയോജനമില്ല. വൺസ് ടൈം Waqf ആണെങ്കിൽ ഓൾവേസ് is വഖഫാണത്.
ഓക്കെ, അതായത് മുസ്ലിങ്ങളുടെ പ്രത്യേകത എന്താ വെച്ചാൽ മറ്റുള്ള മതത്തിലെ ആളുകളെ കാണുകയാണെങ്കിൽ ഓടിച്ചിട്ട് കൊല്ലണം, കണ്ട മുന്നിൽ അപ്പിട്ട് കൊല്ലണം എന്നാ അത്ര പറഞ്ഞിട്ടുള്ളത്. ഓഹ്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സൗദി അറേബ്യയിലൊക്കെ ജോലിക്ക് പോണ കേരളത്തിലുള്ള ഒരു ഹിന്ദുവും ക്രിസ്ത്യനും ഇപ്പൊ ജീവിച്ചിരിപ്പുണ്ടാവില്ലല്ലോ മോളെ. എല്ലാരും കൊന്നൊടുക്കിണ്ടാവുമല്ലോ. എന്തെങ്കിലുമൊക്കെ തീട്ട വർത്താനം പറയാം, നായിക്കാട്ടം ഒരു കാര്യമില്ലാതെ തീട്ട വർത്താനം പറഞ്ഞോണ്ടിരിക്കുക. എന്തിനാണ് എന്റെ പൊന്നു മോളെ ഇമ്മാതിരി ഡയലോഗൊക്കെ അടിക്കണത്? മുസ്ലിങ്ങളുടെ നയം അതാ അത്ര, മുസ്ലിങ്ങൾ പഠിച്ചു വെച്ച അതാന്നാ പറയുന്നത്. കൺമുന്നിൽ കണ്ടങ്ങ് കൊന്നോളാനാ അത്ര പറഞ്ഞിട്ടുള്ളത്. എന്താ എന്തെങ്കിലുമൊക്കെ പറയുക, ഒരു വിഷയം കൈ കിട്ടുമ്പോൾ അത് മാന്യമായ രീതിയിൽ പറയുക. നിങ്ങൾ ആ ഈ വീഡിയോന്റെ തുടക്കം പറഞ്ഞ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ട്രൈബ്യൂണലാണ് തീരുമാനിക്കുക എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കും അത് കൃത്യമായൊരു കാര്യം പറഞ്ഞിരുന്നു. പക്ഷെ അങ്ങനെയല്ല, നിങ്ങളുടെ മനസ്സിന്റെ അകത്തുള്ള ആ ഒരു വർഗീയ ചിന്താഗതി, നിങ്ങൾ ക്രിസ്തീയ മതത്തിനോട് മാത്രം താല്പര്യമുണ്ടെങ്കിൽ അത് മാത്രം പറഞ്ഞ് നടന്ന് വേറെ എന്തെങ്കിലും പറഞ്ഞോളൂ. മറ്റുള്ള മതങ്ങളെ കരിവാരി തേക്കാനോ മറ്റുള്ള മതങ്ങളുടെ നെഞ്ചത്തോട്ട് കയറി നിൽക്കാനോ നിങ്ങൾ തയ്യാറാവരുത്. അത് ശരിയായ ഒരു നടപടിയായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലും ശരിയല്ല. ഞാൻ കൃത്യമായിട്ട് വീഡിയോന്റെ ഇടയിൽ അത് പറയുകയും ചെയ്തിട്ടുള്ള കാര്യമല്ലേ. എന്താണ് വഖഫുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, എന്താണ് കേരളത്തിലെ മുസ്ലിങ്ങൾ ഈ Waqf ബോർഡുമായിട്ട് ഈ ഒരു വിഷയത്തിൽ എന്ത് നിലപാടാണ് എടുക്കുന്നത്, ഇവിടെയുള്ള മുസ്ലിം സംഘടനകൾ എന്ത് നിലപാടെടുക്കുന്നു, അതൊക്കെ കൃത്യമായി പറഞ്ഞത്. അപ്പൊ കോൺഗ്രസ് മുസ്ലിങ്ങളെ ചാക്കിലിട്ട് പിടിച്ചിട്ട് ഈ വിഷയത്തിൽ എന്ത് ചെയ്യാൻ പോണത്, കല ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്നാ പറയുന്നത്.
എന്തെങ്കിലും ആവട്ടെ, പൃഥ്വിരാജുമായി ബന്ധപ്പെട്ടൊരു കാര്യം പറയേണ്ടതില്ല, ആരും അത് മിസ് ചെയ്യരുത്, കാണട്ടോ.
ഇങ്ങനെ നിങ്ങൾ വോട്ടിട്ട് കൊടുത്ത ഇപ്പൊ പ്രിയങ്ക ഗാന്ധി വന്നിട്ടുണ്ട്. ഈ പ്രിയങ്ക ഗാന്ധി എന്ന് പറയുന്ന ഊള ആ ഗണ്ടി അവിടെ ജയിച്ചു കയറും. കാരണം നമ്മന്റെ ആൾക്കാർ കൂടുതലായി എല്ലാവരും കൂടി ചേർന്ന് ഈ വോട്ടിട്ട് കൊടുക്കും. ഇതിനകത്ത് പ്രിയങ്ക ഗാന്ധിയോട് സ്നേഹം മൂത്ത കോൺഗ്രസും പ്രിയങ്ക ഗാന്ധിയോട് സ്നേഹം മൂത്ത ക്രിസ്ത്യാനി കോൺഗ്രസും ഹിന്ദു കോൺഗ്രസും കൂടി ചേർന്ന് വോട്ടിട്ട് കൊടുക്കും. എന്തിനാണെന്നറിയാമോ? പ്രിയങ്ക ഗാന്ധി അവിടെ ചെന്നിട്ട് Waqf ഇനെതിരെയുള്ള ബില്ല് പാസ്സാക്കുന്ന സമയത്ത് ഇല്ല, പറ്റത്തില്ല, Waqf ഇന് അധികാരം അങ്ങനെ തന്നെ നിലനിർത്തണമെന്ന് പറഞ്ഞുകൊണ്ട് കൊടി പിടിച്ചുകൊണ്ട് ക്രിസ്ത്യാനിയുടെയും ഹിന്ദുവിന്റെയും കഴുത്തിൽ കത്തിവെക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും? ആ നിയമത്തിന്
നമ്മളൊക്കെ ഒരു പനി വന്ന ആ പനിക്കുള്ള മരുന്ന് കഴിക്കും, ആ പനി മാറുകയും ചെയ്യും. പക്ഷെ ഇവര് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പനി വന്നാൽ ഫുരുഡാൻ എടുത്ത് കുടിക്കാനാ പറഞ്ഞത്. ഓക്കെ, അല്ലെങ്കിൽ സൾഫ്യൂരിക് ആസിഡിൽ കുളിക്കൂ എന്നാലേ മാറുള്ളൂ എന്ന്. അതല്ലേ ഇപ്പൊ പറഞ്ഞു തരുന്നത്? അതായത് ഇവിടെ കോൺഗ്രസിനും കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് വോട്ട് കൊടുക്കരുത്, പകരം നിങ്ങൾ എന്ത് ചെയ്യണം, BJPക്ക് വോട്ട് കൊടുക്കണം എന്നാണ് ചേച്ചി പറയുന്നത്. ശേ, ഞാൻ പറഞ്ഞ ഉദാഹരണം നിങ്ങൾക്ക് കത്തിയിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഓക്കെ, ഈ വിഷയത്തിൽ കൃത്യമായ പഠനം നടത്തുകയും കോൺഗ്രസ് അതിൽ കൃത്യമായിട്ട് തന്നെ Waqf ബോർഡുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഇടപെടൽ നടത്തും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്, ഞാൻ വിശ്വസിക്കുന്നത് അങ്ങനെ തന്നെയാണ്. അതിൽ കൃത്യമായ ഇടപെടലുകൾ നടത്താത്തിടത്തോളം കാലം കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി സ്വപ്നങ്ങളിൽ മാത്രമായി മാറുമെന്ന് അവർക്കറിയാം. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ഇതിന് എതിരായി നിന്നാൽ അവരും എന്തായി മാറും? സ്വപ്നങ്ങളിൽ മാത്രം. സ്വപ്നങ്ങളിലേക്ക് ഏകദേശം എത്തിക്കൊണ്ടിരിക്കുകയാണ്. തുടർഭരണം ഇനിയും കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നോക്കണ്ടാവില്ല. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി കേരളത്തിൽ തുടർച്ചയായി 3 സീസണുകളിൽ മത്സരിച്ച് വിജയിച്ച് കേരളത്തിനെ അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി എന്ന് പറയണ കേൾക്കാം. പിന്നീട് അത് ചരിത്രത്തിലേക്ക് മാറും എന്നുള്ളതാണ്. ഓക്കെ, അതൊക്കെ എന്താവട്ടെ, ഇവിടെ പറയേണ്ട കാര്യങ്ങൾ ഇതൊന്നും അല്ലല്ലോ അല്ലേ? നമ്മൾ വഴുതി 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 പോയോണ്ടിരിക്കുക. ഈ കാര്യത്തിൽ എന്തെങ്കിലും നല്ല രീതിയിലുള്ള നടപടി ഇല്ല എന്നുണ്ടെങ്കിൽ ഇമ്മാതിരി രാജ്യദ്രോഹികളായിട്ടുള്ള തീട്ടങ്ങൾ കിടന്ന് കുരച്ച് ഇവിടെ ജനങ്ങളെ തമ്മിലടിപ്പിച്ച് എന്തെങ്കിലുമൊക്കെ ആക്കി തീർക്കും. ഓക്കെ, ഈ ഒരു സാധനം ഇതൊന്ന് കേൾക്കണേ.
Waqf നിയമത്തിന് എന്തെങ്കിലും ഭേദഗതി വരുത്തിയാൽ ഞങ്ങൾ ഇസ്ലാം സമൂഹം ഒത്തൊരുമിച്ച് ഞങ്ങൾ തെരുവിലിറങ്ങും, ഞങ്ങൾ ജയിലുകൾ നിറയ്ക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് പറയാൻ പറ്റത്തില്ല പ്രിയ സഹോദരങ്ങളെ. കാരണം ഇവരെ തെരുവിലിറങ്ങിക്കഴിഞ്ഞാൽ ഈ പൊട്ടന്മാർക്ക് ചാകാനും മടിയില്ല, കൊല്ലാനും മടിയില്ല. അങ്ങനത്തെ ഒരു സൈസാണ്. കാരണം 72 കൂറിയെ കിട്ടാൻ എന്തിനും ഏതിനും ഇറങ്ങി പുറപ്പെടുമാർ. ഇതിനിടയിൽ ജിഹാദികളുണ്ടെങ്കിൽ ജിഹാദ് വളരെ ശക്തമായി തന്നെ തീവ്രവാദികൾ ആ കൂട്ടത്തിൽ നുഴഞ്ഞു കയറിക്കൊണ്ടിരിക്കും. ഇവർ ചെയ്യാൻ പോകുന്നത്
എവിടെയാണ് പന്നച്ചേച്ചി ഈ ഒരു കാര്യം പറഞ്ഞിട്ടുള്ളത്? Waqf ബോർഡുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും നിയമ ഭേദഗതി വരുത്തിയാൽ ഞങ്ങൾ തെരുവിലിറങ്ങും, ഇവിടുത്തെ ജയിലുകൾ നിറയ്ക്കുമെന്നൊക്കെ എവിടെ ആര് പറഞ്ഞു? ഒരു സ്റ്റേറ്റ്മെന്റ് പറയുമ്പോൾ വിത്ത് എവിഡൻസ് അത് പറയണം. നിങ്ങൾ പറയുന്ന വീഡിയോ ആണ് ഞാൻ എവിഡൻസ് ആയിട്ട് വിടുന്നത്, അതിനാണ് ഞാൻ മറുപടി തരുന്നത്. അതുപോലെ എന്തെങ്കിലും അങ്ങ് വിളിച്ച് പറയാതെ വിത്ത് സൈഡിൽ വെച്ച് ഒരു ഫോട്ടോ വെക്കുക, വീഡിയോ വെക്കുക, എന്തെങ്കിലും വെക്കി, എന്നിട്ട് പറ Waqf ബോർഡുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഭേദഗതി വരുത്തിയാൽ ഞങ്ങൾ എല്ലാവരെയും കൊല്ലും ചാവും, അങ്ങനെ ആരെങ്കിലും പറഞ്ഞ് നിങ്ങളത് പറയണം.
അപ്പൊ ഇത് കേൾക്കുന്ന ഒരു ബുദ്ധിയും ഇല്ലാത്ത ആളുകൾ ഉണ്ടാവുമല്ലോ, അവരിത് തെറ്റിദ്ധരിക്കപ്പെടേ. അതൻ തന്നെയാണ് ഇവരുടെ ലക്ഷ്യം. ഇവർ ഇന്ത്യയിൽ നിന്നിട്ടല്ല കുരയ്ക്കണത്. ഇന്ത്യയിൽ നിന്ന് കുരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ എന്നോ UAPA ചുമത്തി ജയിലിൽ കിടക്കേണ്ട ഒരു മുതലാണിത്. അത്രേ ഉള്ളൂ. എന്തൊക്കെ പറഞ്ഞത്? BJPക്കെതിരെയും പറഞ്ഞിട്ടുണ്ട്, ഹിന്ദുക്കൾക്കെതിരെയും പറഞ്ഞിട്ടുണ്ട്, മുസ്ലിങ്ങൾക്കെതിരെയും പറഞ്ഞിട്ടുണ്ട്. എന്നാലോ ക്രിസ്ത്യൻസ് എന്റെ നെഞ്ചത്തോടാണ് ചേർത്ത് വെച്ചിട്ടുള്ളതെന്ന് പറയാ. അപ്പൊ അതാണ് മതപരമായി സംസാരിക്കുന്ന തീട്ടം ബൈജുവിനെ പോലത്തെ. ഇനി ഇവരാ ഇതാണോ ഭാര്യ എനിക്കറിയില്ല കേട്ടോ, കാരണം ഏകദേശം ഒരു വൈബാണ്, അതുകൊണ്ടാണ്. ഓക്കെ,
ലോകത്തിൽ എല്ലായിടത്തും കൈവിട്ട കളിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പതുക്കെ സൈലന്റ് കില്ലേഴ്സാണ് ഈ ഇസ്ലാമിക സമൂഹം എന്ന് പറയുന്നത്. സൈലന്റ് കില്ലേഴ്സാണ്. അപ്പൊ നിങ്ങൾ ചിന്തിക്കും എല്ലാവരും അങ്ങനെയാണോ എന്ന് ചിന്തിക്കും. എല്ലാവരും അങ്ങനെ അല്ലെങ്കിൽ പോലും നിശബ്ദമായിരിക്കുന്നവരും അല്ലാതെ ഉള്ളവർക്കും ഇവിടെ ഇതില്ലല്ലോ, വോയിസ് ഇല്ലല്ലോ. തീവ്രവാദികൾക്കും ഈ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നവന്മാർക്ക് മാത്രമല്ലേ ഉള്ളൂ ഇവിടെ വോയിസ്, ഏത് രാജ്യത്താണെങ്കിലും.
നിങ്ങൾ പറഞ്ഞ കറക്റ്റാ. കുത്തിത്തീർപ്പുണ്ടാക്കുന്ന നിങ്ങളെ പോലെയുള്ള ആളുകൾക്കാണ് വോയിസ്. അതാണ് ജെറുസലേമിൽ ചേച്ചിക്ക് എന്താ പണി നമുക്കറിയില്ല കേട്ടോ. വോയിസ് എടുക്കാൻ വാ അടയ്ക്കാൻ സമയം കിട്ടുന്നുണ്ടോ നമുക്കറിയില്ല, എന്താ പണി നമുക്കറിയില്ലല്ലോ. ഓക്കെ, എല്ലാ മുസ്ലിങ്ങളും തെറ്റുകാരല്ല എന്ന് ഞാനിരുന്ന് പറയുക. അതെന്തിനാ പറയുന്നത്? എല്ലാ മനുഷ്യന്മാരത് മനസ്സിലാക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് പറയാണ്. അതേസമയം ഇവര് പറയുന്നത് എല്ലാ മുസ്ലിങ്ങളും തെറ്റുകാരല്ല എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യേണ്ടതായിട്ടുണ്ടോ? ഓക്കെ, ഇതാണ് ഞാനും ഈ സ്ത്രീയും തമ്മിലുള്ള ഒരു അന്തരം, ഒരു വ്യത്യാസം എന്നുള്ളതാ. നമ്മൾ മനുഷ്യന്മാരെ ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുമ്പോൾ ഇവര് മതത്തിന്റെ പേരിൽ ആളുകളെ തമ്മിലടിപ്പിക്കാൻ ശ്രമിക്കുക. ഞാനത് പരമാവധി തകർക്കും, അതത്രേ ഉള്ളൂ. നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ആളുകളുടെ മുന്നിലേക്ക് അത് എന്താണോ സത്യമെന്ന് പരമാവധി എന്റെ മരണം വരെ ഞാനത് പറഞ്ഞുകൊണ്ടിരിക്കുന്നുള്ളതാ. മനുഷ്യന്മാരെ വേർതിരിച്ച് കാണുന്ന ആ ഒരു പ്രവണത അത് നമ്മളെ നാട്ടിൽ എന്തായാലും നടക്കൂല. അതുകൊണ്ടാണ് ജെറുസലേമില് വാടയ്ക്കാൻ സമയം കിട്ടുന്നില്ല. ഇപ്പോഴാണ് ഈ വീഡിയോ എടുക്കുമ്പോഴാവും ചിലപ്പോൾ ഒരു ഗ്യാപ്പ് കിട്ടിയിട്ടുണ്ടാവും, ഫുൾ ടൈം ബിസിയാണ്. ഓക്കെ
പൃഥ്വിരാജ് എവിടെ പോയി? അവൻ കണ്ടം തിരക്കി ഓടിയോ? ഇപ്പൊ സേവ് munampam അവന് ഓർമ്മ വരുന്നില്ലേ? കേരളത്തിലല്ലേ അവൻ ജീവിക്കുന്നതൊന്നും? ഇവന്മാരെല്ലാം സുഡാപ്പികളുടെ കാശ് മേടിച്ച് നല്ല പുളകം കൊണ്ട് ജീവിക്കാൻ വേണ്ടി ചിന്തിക്കുന്നവന്മാർ വിചാരിക്കുന്നതെന്നറിയാമോ? ഈ സുഡാപ്പികൾ അങ്ങ് എന്തോ പണം കൊടുത്ത് കൊടുത്ത് ആ പണത്തിനകത്ത് പുളകം കൊണ്ട് ജീവിച്ചാൽ ഇവന്മാർക്ക് അന്ത്യകാലം വരെയും ജീവിക്കാമെന്നാ. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് മുറിയണ്ടിയുമായിട്ട് പൃഥ്വിരാജ് തെരുവിൽ കിടക്കുന്ന എന്തോ അലയുന്നത് കാണാൻ പറ്റും. തള്ളാഹുവിന്റെ എന്തുവാ മസ്ജിദിൽ പോയി അവൻ നിസ്കരിക്കുന്ന അവസ്ഥയിലേക്ക് അവൻ വരുന്നത് അവൻ തന്നെ അറിഞ്ഞോളൂ. ഈ മുറിയണ്ടികളുടെ കൂടെ പോയി ബാക്കിയുള്ളവരെല്ലാം ഈ പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മുറിയണ്ടികൾക്ക് സപ്പോർട്ട് ചെയ്യുന്നവന്മാരെല്ലാം പിൽക്കാലത്ത് ഈ മുറിയണ്ടികളുടെ മതത്തിൽ തന്നെ കയറി ഇന്ന് നിസ്കരിക്കേണ്ട അവസ്ഥ ഉണ്ടാകുമെന്നുള്ളത് ഈ മുറിയണ്ടികൾക്ക് അറിയുന്നില്ലല്ലോ.
ഓക്കെ, അപ്പൊ പൃഥ്വിരാജ് നാളെ പൊന്നാനിയിൽ വരണം എന്നാണ് ആള് പറയുന്നത് കേട്ടോ. സേവ് munampam എന്നുകൊണ്ട് എന്തുകൊണ്ട് പറയുന്നില്ല എന്ന് പറഞ്ഞ് വരിക.
പൃഥ്വിരാജേ, ഇതിനൊക്കെ മറുപടി കൊടുക്കാൻ കഴിയുമെങ്കിൽ കൊടുക്ക്. എന്തായാലും ചേച്ചി മോള് നല്ല അടിപൊളിയായിട്ട് കാര്യങ്ങള് ഭയങ്കരമായിട്ട് വർഗീയത പറയാൻ ശ്രമിക്കുന്നുണ്ട്. അതിൽ വിജയം പരമാവധി കണ്ടിട്ടുണ്ടാവും കേട്ടോ. ഒരുപാട് മണ്ടന്മാരും മണ്ടികളും ഇതിന്റെ പിന്നാലെ നടക്കുന്നുണ്ടാവും. ഇതിലെ വീഡിയോ കണ്ടപ്പോഴേ എനിക്ക് ശരിക്കും പറയാൻ തോന്നി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ തീട്ടത്തിൽ അറക്കുന്ന ഈച്ച പോലെയാണ് എനിക്ക് ഇവരെ കണ്ടപ്പോ തോന്നിയത്. ആ ഒരു ഇതാണ് അവരുടെ ഇത്. അതായത് ബൈജുവിന്റെ മുകളിൽ പറക്കുന്ന ഈച്ചയെ പോലെയാണ് ഈ ഒരു Reena Francis Alex. ഒരുപാട് പേരുണ്ട്, ഒരുപാട് ഭർത്താക്കന്മാർ വന്നുപോയി എന്ന് പറയുന്നത്. അപ്പോ ഞാൻ കൂടുതലായിട്ട് ഒന്നും പറയുന്നില്ല. ഈ വിഷയത്തിൽ കോൺഗ്രസ് പാർട്ടി എന്ത് നിലപാടെടുക്കും? നിങ്ങളുടെ നിലനിൽപ്പിന്റെ ഒരു കാര്യമാണിത്. എന്തെങ്കിലും നല്ല രീതിയിൽ ഇടപെടലുകൾ നടത്തുക. പിന്നെ Waqf ബോർഡിനെ നിങ്ങൾ ചൊറിഞ്ഞ കേരളത്തിലെ മുസ്ലിങ്ങളെ ചൊറിഞ്ഞതുപോലെയാണ് എന്നുള്ള ധാരണ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വെറും മിഥ്യയായിട്ടുള്ള ഒരു ധാരണയാണ്. ഇവിടെയുള്ള മുസ്ലിങ്ങൾ ഇവിടെയുള്ള മനുഷ്യന്മാരെ കൂടെ നിൽക്കും, ജാതി മതം നോക്കാതെ കൂടെ നിൽക്കും. ഇത് മുനമ്പത്തുള്ള വിഷയം എന്തായാലും ഇവിടെയുള്ള എല്ലാ മുസ്ലിം സംഘടനകളും സപ്പോർട്ടായിട്ട് ആ ജനങ്ങളുടെ കൂടെ തന്നെയാണ് നിൽക്കുക. ഇറങ്ങിപ്പോ മക്കളെ എന്ന് മുനമ്പത്ത് Waqf വന്നൊരു നോട്ടീസ് വെച്ചാൽ നോട്ടീസ് വലിച്ചു കീറാൻ ആദ്യം അവിടെ ഒരു മുസൽമാൻ ഉണ്ടാവും, അത്രേ ഉള്ളൂ. പിന്നെ ഇവർ പറഞ്ഞു വെക്കുന്ന കാര്യങ്ങൾ എന്താണ്? മുസൽമാന്റെ വീട്ടിൽ Waqf ബോർഡ് ഒരു നോട്ടീസ് വെച്ചിട്ട് അവരോട് പറയത്ര, നിങ്ങൾ ഇവിടെ നിന്നോ, ഹിന്ദു തൊട്ടപ്പുറത്തുണ്ടെങ്കിൽ അല്ലെങ്കിൽ മുസ്ലിം ക്രിസ്ത്യൻ അപ്പുറത്തുണ്ടെങ്കിൽ ഇറങ്ങി പൊക്കോ എന്ന് പറയുന്നുള്ളത്. അങ്ങനൊന്നുമില്ല. ഇവിടെ Waqf ബോർഡ് ഏത് രീതിയിലുള്ള ഒരു കാടത്തരം കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ കാടത്തരത്തിനെതിരെ ഇവിടെയുള്ള എല്ലാവരും ഒരുപോലെ ഉണ്ടാവും, അത്രേ പറയുന്നുള്ളൂ. നിയമ ഭേദഗതി അനിവാര്യമാണെങ്കിൽ അത് നടത്തുക തന്നെ വേണം. അതിൽ ഭേദഗതി ഇവർ പറഞ്ഞ ആ ഒരു ബില്ലിലും വരുത്തണമെങ്കിൽ അത് വരുത്തുക തന്നെ വേണം. കുറെ കാര്യങ്ങൾ അനുയോജിക്കാൻ പറ്റാത്ത ഒരു കാര്യങ്ങളാണ്. ഇപ്പൊ ജെറുസലേമിൽ കിടന്നിട്ട് കരക്കണ ഈ ചേച്ചി, ഈ ചേച്ചിക്ക് ഒരു കാര്യം മനസ്സിലാക്കണം. ഇവിടെയുള്ള ദേവസ്വം ബോർഡിന്റെ മുകളിൽ ഒരു ഹിന്ദു അല്ലെ ക്രിസ്ത്യനെ കൊണ്ട് ഇരുത്തുവോ? ഇരുത്തൂല. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഇവർ പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്ക് ആർക്കും അനുയോജിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് കോൺഗ്രസ് അതിനെ എതിർക്കുന്നത്. പക്ഷെ ആ ഒരു പാസ്സാക്കും എന്ന് പറയുന്ന ബില്ലുണ്ടല്ലോ, ആ ബില്ലിലൊരു ഭേദഗതി വരുത്തിയാൽ തന്നെ കാര്യങ്ങൾ സെറ്റ് ആവും എന്നുള്ളതാ. ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഇങ്ങനെയുള്ള ആളുകളെ പൊന്നു മക്കളെ എവിടെ കാണുകയാണെന്നുണ്ടെങ്കിലും മുഖത്ത് നോക്കാതെ പോവണേ, ഒന്നും ചെയ്യണ്ട, അങ്ങനെ പൊക്കോട്ടെ, അങ്ങനെ പോയി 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 എന്തെങ്കിലും പൊട്ടത്തരം വിളിച്ചു പറയട്ടെ, നമ്മളത് നോക്കിയിട്ട് വെറുതെ നമ്മുടെ സമയം കളയണ്ട. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ വിളിക്കുക. വീണ്ടും പുതിയ വാർത്താവിശേഷങ്ങളുമായി ഞാൻ വരും. അതുവരെക്കും sandeep edappal സൈനിങ് ഓഫ്.